വാർത്തകൾ വിശദമായി. മുഖ്യമന്ത്രി പിണറായി വിജയന് അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയുന്ന വിധത്തിൽ പാർട്ടി നിബന്ധനയിൽ ഇളവ് അനുവദിക്കുന്നതിനുള്ള നീക്കം കോതമംഗലത്ത് ആന്റണി ജോണിനും അനുകൂലമായേക്കും. തുടർച്ചയായി രണ്ട് തവണ എംഎൽഎ ആയവർക്ക് മൂന്നാം തവണ സീറ്റ് നൽകേണ്ടതില്ലെന്ന തീരുമാനമാണ് പിണറായിക്ക് വേണ്ടി മാറ്റുന്നത്. കോതമംഗലം സീറ്റ് നിലനിർത്താൻ ആന്റണി ജോണിനെ വീണ്ടും മത്സരിപ്പിക്കണമെന്ന അഭിപ്രായം പാർട്ടിക്കുള്ളിലും പുറത്തും ഉയരുന്നുണ്ട്. കോതമംഗലം സീറ്റ് ലക്ഷ്യമിട്ടിട്ടുള്ള നീക്കം കേരള കോൺഗ്രസ് എമ്മിലെ നേതാക്കളും ആരംഭിച്ചിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രമാണ് അവശേഷിക്കുന്നത്.
തുടർച്ചയായി രണ്ട് തവണ എം.എൽ.എ ആയവർക്ക് മൂന്നാമതൊരവസരം കൂടി നൽകേണ്ടതില്ലെന്നായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് സി.പി.എം തീരുമാനിച്ചത്. ഇതുപ്രകാരം പ്രമുഖരടക്കം ഒട്ടേറെ പേർക്ക് സീറ്റ് നഷ്ടപ്പെട്ടു. ഇതേ തീരുമാനം അതേപടി തുടർന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ഇത്തവണ മാറി നിൽക്കേണ്ടി വരും. ഈ സാഹചര്യത്തിലാണ് പിണറായിക്ക് ഇളവ് നൽകി വീണ്ടും മത്സര രംഗത്തിറക്കാനുള്ള ആലോചന സി.പി.എമ്മിൽ ശക്തമായിട്ടുള്ളത്. ഇക്കാര്യം തീരുമാനമാകുകയും ഇത് മറ്റ് എം.എൽ.എമാർക്കും ബാധകമാക്കുകയും ചെയ്താൽ കോതമംഗലത്ത് ആന്റണി ജോണിനും അനുകൂലമാകും. കഴിഞ്ഞ രണ്ട് തവണ എം.എൽ.എ ആയ ആന്റണി ജോണിന് പാർട്ടി തീരുമാനത്തിൽ ഇളവ് ലഭിക്കാതെ അദ്ദേഹത്തിന് വീണ്ടും മത്സരിക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. ആന്റണി ജോണിന് തന്നെ വീണ്ടും സീറ്റ് നൽകണമെന്ന അഭിപ്രായം പാർട്ടിക്കുള്ളിലും പുറത്തും ഉയരുന്നുണ്ട്. വിജയസാധ്യതയുള്ള മറ്റൊരാളെ കണ്ടെത്തുകയെന്നത് പ്രയാസമാകുമെന്ന വാദമാണ് അനുകൂലമായി പറയുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രമാണ് അവശേഷിക്കുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ കോതമംഗലം സീറ്റിൽ കേരള കോൺഗ്രസ് എമ്മിന് നോട്ടമുണ്ട്. ഇക്കാര്യം മുന്നണിയിൽ ഉന്നയിക്കാനാണ് പാർട്ടി നേതൃത്വത്തിൽ ധാരണയുമുണ്ട്. കോതമംഗലം സീറ്റ് അധികമായി വേണമെന്നാകും ആവശ്യപ്പെടുക. അതല്ലെങ്കിൽ പെരുമ്പാവൂർ സീറ്റ് വിട്ടു നൽകി കോതമംഗലം ഏറ്റെടുക്കണമെന്ന നിർദ്ദേശവും പാർട്ടിയിലെ ഒരു വിഭാഗം നേതൃത്വത്തെ ധരിപ്പിച്ചിട്ടുണ്ട്. സീറ്റ് വെച്ചുമാറ്റമെന്ന നിർദ്ദേശത്തിന് സി.പി.എമ്മിന്റെ പിന്തുണ കിട്ടുമെന്ന പ്രതീക്ഷയിൽ ചില നേതാക്കൾ സ്ഥാനാർത്ഥിത്വത്തിനായുള്ള ചരടുവലി തുടങ്ങിയിട്ടുണ്ട്. GTV News, Kothamangalam.